നമസ്കാരം. മുസ്ലിം കുട്ടികൾ പഠിക്കുന്നു, പരീക്ഷ എഴുതുന്നു, ജയിക്കുന്നു. ഹിന്ദു കുട്ടികൾ പഠിക്കുന്നില്ല, പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഭൂരിഭാഗവും തോൽക്കുന്നു. അതിലമർഷം കൊണ്ട ഹിന്ദുത്വവാദികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നു. ഇതൊരു യക്ഷിക്കഥയല്ല കേട്ടോ. വൈഷ്ണോ ദേവി മെഡിക്കൽ കോളേജിൻ്റെ അംഗീകാരം റദ്ദാക്കി. ഇവിടുത്തെ പ്രശ്നം എന്താണ് അറിയാമോ? അവിടെ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾ ഇനി എന്ത് ചെയ്യും? മുസ്ലിം കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടിയെന്നുള്ളതിൻ്റെ പേരിൽ ഈ ജമ്മു കാശ്മീരിലെ റിയാസിലുള്ള Shri Mata Vaishno Devi institute of medical excellence അത് പൂട്ടിയപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ഹിന്ദു അധ്യാപകർ, അവിടെ ജോലി ചെയ്യുന്ന മുഴുവൻ ഹിന്ദു അധ്യാപകരാണ്, അവരിനി എന്ത് ചെയ്യും? ഇതിനൊന്നും ഉത്തരം പറയാനുള്ള ബാധ്യതയൊന്നും ഹിന്ദുത്വവാദികൾക്കില്ല കേട്ടോ. നമ്മളുടെ തലയ്ക്കകത്ത് ചാണകമല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ. നമസ്കാരം. ജമ്മു കാശ്മീരിലെ റിയാസിലുള്ള Shri Mata Vaishno Devi institute of medical excellence, അവിടെ MBBSൻ്റെ പുതിയ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഒരു പുതിയ ബാച്ച് ആരംഭിക്കുമ്പോൾ, MBBSന് ആരംഭിക്കുമ്പോൾ അവിടെ അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ടോ? അതൊരു സ്കൂളാണെങ്കിലും അത് പരിശോധിക്കുമല്ലോ. ഒരു ഒന്നൊന്നര റൂം പണിതിട്ടുണ്ടെങ്കിൽ ഞാൻ ഹൈസ്കൂൾ ആരംഭിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ അഡ്മിഷൻ അതിന് അനുവാദം കിട്ടില്ലല്ലോ. MBBS course നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞ് അതിന് അനുവാദം ചോദിച്ച് ചെല്ലുമ്പോൾ നാ നടത്തിക്കോ എന്ന് പറയുകയല്ലല്ലോ. അപ്പം അതിനുള്ള എലിജിബിലിറ്റി, അതിനുള്ള അവകാശം, അതിനുള്ള സൗകര്യങ്ങൾ ഇതെല്ലാം പരിശോധിച്ചിട്ടല്ലേ അതിന് കൺസെൻറ്റ് കൊടുക്കുക. ഇതെല്ലാം കഴിഞ്ഞു പ്രവേശന പരീക്ഷ, നീറ്റ് എഴുതിയ കുട്ടികൾ, നാഷണൽ എലിജിബിലിറ്റി ഒക്കെ എഴുതിയ കുട്ടികൾ അവിടെ പരീക്ഷ എഴുതി.
അതിലെ കന്നി ബാച്ചിൽ 46 കുട്ടികൾക്കാണ് പ്രവേശനമാണ് അനുവദിച്ചത്. 50 മുസ്ലിം വിദ്യാർത്ഥികളിൽ 46 പേർക്കാണ് പ്രവേശനം നൽകിയത്. അത് വലിയ വിവാദമായി. ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്നറിയോ? വിവാദത്തിൻ്റെ കാര്യങ്ങൾ ഹിന്ദുത്വവാദികളാണ്. എൻ്റെ കുട്ടികൾ പഠിക്കുന്നില്ല, ആയതുകൊണ്ട് നിൻ്റെ കുട്ടികൾ പഠിക്കണ്ട. പണ്ടത്തെ തമ്പുരാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അത്രേ. പല കഥകളും ഞാൻ വായിച്ചിട്ടുണ്ട്. തമ്പുരാൻ്റെ അടിയാളൻ അവൻ്റെ മകൻ പഠിക്കുന്നതായിട്ട് അറിഞ്ഞ ദിവസം മനയുടെ മുമ്പിൽ കൂടെ, തമ്പുരാൻ്റെ മനയുടെ മുമ്പിൽ കൂടെ പുസ്തകമായിട്ട് കൊച്ചു പയ്യൻ പോകുന്നു. ഉടനെ തന്നെ അവൻ്റെ അച്ഛനായിട്ടുള്ള തുപ്പനെ വിളിച്ചു. സുബ്രഹ്മണ്യൻ, സുബ്രൻ, തുപ്രൻ, അതാണ് തുപ്പനായത്. അങ്ങനെയേ പാടുള്ളൂ. സുബ്രഹ്മണ്യൻ എന്ന് ഞങ്ങൾക്കേ പേരിടാൻ പാടുള്ളൂ. വിളിച്ചിട്ട് പറഞ്ഞു, എന്താ നിൻ്റെ മോൻ ചെയ്യണേ? അവൻ 6ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഞാൻ അവന് 2 ഏറ് കാളകളെ വാങ്ങിച്ചു കൊടുക്കാം, അവനത് പൂട്ടി നടക്കട്ടെ. ദിവസവും ഞാൻ അവന് 1 രൂപ ശമ്പളവും കൊടുക്കാം. 30 രൂപ ശമ്പളമാണേ, വലിയ കാര്യമാണ്. അതവന് 50 പൈസയോടൊന്നും അറിയില്ല. അപ്പോൾ തുപ്പിന് സന്തോഷമായി, കുട്ടിക്കും സന്തോഷമായി. അതോടെ അവൻ്റെ പഠനം നിന്നു. കാരണം എന്താ അറിയാമോ? ഇയാളുടെ മകൻ പഠിക്കില്ല, ഇയാളുടെ മകനൊരു മണ്ടൂകമാണ്. അതിൻ്റെ ഒരു പുനരാവിഷ്കാരം, പുനരാവർത്തനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കോളേജിലെ കോഴ്സ് നടത്താനുള്ള അനുമതി പത്രം LOP അത് പിൻവലിച്ചു. ഇപ്പോൾ പറയുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം, മതിയായിട്ടുള്ള ക്ലിനിക്കൽ മെറ്റീരിയൽസിൻ്റെ അഭാവം, യോഗ്യതയുള്ള മുഴുവൻ സമയ അധ്യാപകന്മാരുടെ അഭാവം, റെസിഡൻറ്റ് ഡോക്ടർമാരുടെ അഭാവം, ഇതൊക്കെയാണ് കാര്യങ്ങളായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇതൊക്കെ അറിയാതെയാണോ ഇവർക്ക് അനുവാദം കൊടുത്തതെന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ട് ഉരുത്തിരിയല്ലോ. ഏതായാലും ഇത്തരം സാഹചര്യങ്ങളിൽ അവിടെ സ്ഥാപനം തുടരുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരത്തെ ഗുരുതരമായിട്ട് അപകടത്തിലാക്കുകയും വിദ്യാർത്ഥികളുടെ അക്കാദമിക് താല്പര്യങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെ ആർഗ്യുമെൻ്റ് ഉണ്ടായത്. മെഡിക്കൽ കോളേജ് സംബന്ധമായിട്ടുള്ള ആർഗ്യുമെൻ്റ് ഉണ്ടായത്. ഇപ്പോൾ ഇവിടെ ഉദിക്കുന്നൊരു പ്രധാന ചോദ്യം, ഈ പറഞ്ഞതൊക്കെയും ശരിയാണെന്നിരിക്കട്ടെ, മേൽപ്പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ശരിയാണ്, യോഗ്യത കുറവ്, ഒരു കോളേജിന് MBBS നടത്താനുള്ള അതിനുള്ള യോഗ്യതയില്ല, അതുകൊണ്ട് ഞങ്ങളതിനെ കട്ട് ചെയ്തു, ശരിയാണ്, സമ്മതിച്ചു, എതിര് പറയാൻ പറ്റില്ല. പക്ഷേ നീറ്റൊക്കെ എഴുതി MBBSനകത്ത് പ്രവേശനത്തിനായിട്ട് അതിനുള്ള എല്ലാ യോഗ്യതകളും നേടിയിട്ടുള്ള ഈ കുട്ടികൾ 46 കുട്ടികളുടെ മറ്റോ ആണ്, അതായത് 46 കുട്ടികളുടെ ഗതി എന്താവും?
അവർക്ക് വേറെ ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ കൊടുത്തിട്ടല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്. 2025-26 അധ്യയന വർഷത്തേക്ക് കോളേജിൽ ഇതിനകം പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് കേന്ദ്രഭരണ പ്രവേശനത്തിനുള്ള മറ്റ് മെഡിക്കൽ സ്ഥാപനങ്ങളിൽ സെൻട്രൽ ഗവൺമെൻറ് അവരുടെ ഭരണപ്രദേശത്തിലുള്ള മറ്റ് മെഡിക്കൽ സ്ഥാപനങ്ങളിൽ താമസ സൗകര്യം ഒരുക്കിയിട്ട് വേണ്ടതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇവിടെ ഇതൊരു പ്രവണതയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് എല്ലാ അർത്ഥത്തിലും പ്രധാനമായിട്ടൊരു ജനജീവിതത്തിൻ്റെ മൂന്ന് വശങ്ങൾ, ഒന്ന് സാമൂഹികം, ഒന്ന് സാംസ്കാരികം, പിന്നെ സാമ്പത്തികമാണ്. മറ്റേക്കും വരുന്നുണ്ട് രാജനീതിപരമായിട്ടുള്ള ശേഷികൾ, ശേഷിക്കുറവുകൾ, ഇതൊക്കെയും ഘടകങ്ങളാണെങ്കിൽ പോലും പ്രമുഖ ഘടകം ഇതാണ്. ഈ മൂന്ന് കാര്യത്തിൽ ഒരു ശോഷിപ്പുണ്ടാക്കുക. ഇപ്പം നേരിട്ട് ഒരു വംശഹത്യ നടത്താൻ അതിനിയുള്ള ലോകം സമ്മതിക്കില്ല. സമ്മതിക്കില്ലെന്ന് പറയാൻ പറ്റില്ല. പലയിടത്തും അത് സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ അത്രത്തോളമായിട്ടില്ല, ആകില്ല എന്ന് പറയാനും പറ്റില്ല. ആയതുകൊണ്ട് തന്നെ അവർക്കൊരു ശോഷണം ഉണ്ടാക്കി കൊടുക്കുക, സാമൂഹ്യമായിട്ടുള്ള ശോഷണം, സാമ്പത്തികമായിട്ടുള്ള ശോഷണം, സാംസ്കാരികമായിട്ടുള്ള ശോഷണം, ഇതെല്ലാം ഇൻ്റർകണക്റ്റഡാണ്. സാമ്പത്തിക ശോഷണം വന്നാൽ സാമൂഹിക ശോഷണം വരും, സാമൂഹിക ശോഷണം വന്നാൽ സാംസ്കാരിക ശോഷണം വരും. എല്ലാത്തിനും മനസ്സിൻ്റെ പ്രവർത്തനമാണല്ലോ പ്രധാനം. ഏതായാലും ഈയൊരു പ്രവണത ചെറിയ തോതിൽ, വലിയ തോതിലും മറ്റു പലയിടത്തും, ചെറിയ തോതിൽ വേറെ പലയിടത്തും ഇത് നടക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ നടന്നു വരുന്നുണ്ട്. ഈ ഒരു കാര്യം നമുക്ക് ചിന്താവിഷയമാക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. മുസ്ലിം കുട്ടികൾ ഈ രീതിയിൽ അവരെ പാർശ്വവൽക്കരിക്കുക, ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ അവകാശമില്ലാത്തവരാണ് മുസ്ലിങ്ങൾ. അങ്ങനെ ഒരു പ്രോഗ്രാമായിട്ട് സംഘപരിവാറുകാർ മുന്നോട്ട് പോകുമ്പോൾ എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്നാണ് മുസ്ലിങ്ങൾ കരുതുന്നതെങ്കിൽ വേറൊന്നും പറയാനില്ല. അതേ സമയത്ത് ഇത് ശരിയല്ലല്ലോ എന്നൊരു മനോഭാവമെങ്കിലും വെച്ച് പുലർത്തുന്ന ആളുകൾ കുറച്ച് ചിന്തിക്കേണ്ടതുണ്ട്.
ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കണ്ടുവരുന്നൊരു പ്രവണത, ഈ ഓപ്പൺ മീഡിയയിൽ അതിശക്തമായ രീതിയിൽ സംഘപരിവാർ ഗ്രൂപ്പിൻ്റെ ആളുകൾ അവർക്കെതിരെ എന്തെങ്കിലും ഒരു ചെറുവിരലനക്കം കണ്ടു കഴിഞ്ഞാൽ ആ കൈ തന്നെ ഒടിച്ചു കളയുന്ന രീതിയിലുള്ള അറ്റാക്കാണ് നടക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ മൗനം പാലിക്കുന്ന ഒരു സമൂഹമായിട്ട് മാറിയിരിക്കുകയാണ് മുസ്ലിങ്ങൾ. ഇന്നലെ ഉമർ ഖാലിദിൻ്റെ അവസ്ഥ, അതൊരു മുസ്ലിമിൻ്റെ അവസ്ഥ മാത്രമല്ല, മൊത്തം ഇന്ത്യയുടെ അവസ്ഥയാണത്. സുപ്രീം കോടതി വരെ പറഞ്ഞ കാര്യമാണ്, ഭരിക്കുന്ന ആളുകളെ വിമർശിക്കുന്നത് രാജ്യദ്രോഹമല്ലെന്ന് പ്രത്യേകം മനസ്സിലാക്കണമെന്ന്. ഭരിക്കുന്ന ആളുകൾ ശരിയല്ലായ്മ കാണിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ലായ്മയാണെന്ന് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ ഒരു പ്രജയ്ക്ക് അത് അതുപോലെ വിളിച്ചു പറയാനുള്ള അവകാശം നിഷേധിച്ചിരിക്കുകയാണ് ഇവിടെ, നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യയിൽ. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നൊരു സാഹചര്യം പലരും മനസ്സിലേറ്റി നടക്കുന്നുമുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ. ഉമർ ഖാലിദിനുണ്ടായ പ്രശ്നം ഒരു വിചാരണയും കൂടാതെ 5 വർഷമായ ഒരു ചെറുപ്പക്കാരൻ, നല്ല കാലഘട്ടം നശിച്ചു പോകുന്നത്. ഇനിയും അതിനെക്കുറിച്ചുള്ള ഒരു രൂപരേഖയും സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുമില്ല. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള പ്രശ്നമല്ല. ഇന്നത്തെ വൈകല്യാത്മകമായിട്ടുള്ള കേന്ദ്ര ഭരണ സംവിധാനങ്ങളെ അതിനെ വിമർശിക്കുന്ന എല്ലാവർക്കും വരുന്ന ഗതികേടാണിത്. എന്നേക്കുമായിട്ട് അവർ ബ്ലാക്ക് ഔട്ടഡായി പോകും. അവർ പരിപൂർണമായിട്ട് അവിടെ തുടച്ചു മാറ്റി പോകുന്നൊരവസ്ഥ. അതിനെതിരെ പ്രതികരിച്ച പലരുടെയും പോസ്റ്റുകളെ കാണാനില്ല ഇപ്പോൾ. ഞാനിട്ട പോസ്റ്റ് അതിൻ്റെ അടിയിൽ 2 ദിവസം കഴിഞ്ഞിട്ട് പോലും ഒരാൾ പോലും കമൻ്റ് എഴുതിയിട്ടില്ല. ഭയമാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. ആ അടിസ്ഥാനത്തിന് അടിസ്ഥാനമില്ലെന്ന് പറയാൻ ഞാനും തയ്യാറില്ല. പക്ഷേ ഇത് എവിടെ ചെന്ന് എത്തും? ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് കരുതുകയാണെങ്കിൽ നാളെ മുസ്ലിം സമൂഹം മൊത്തത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടും. മുഖ്യ ജീവിതധാരയിലേക്ക് കടന്നു വരാൻ കഴിയാത്ത വിധം മുൻപ് പറഞ്ഞ പോലെ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ട് പോലും അവർ വലിയ രൂപത്തിൽ താഴോട്ട് നിപതിക്കും. ജമ്മുവിലാണ് ശ്രീ വൈഷ്ണോദേവി മെഡിക്കൽ എക്സലൻസ് എന്നൊരു മെഡിക്കൽ കോളേജുള്ളത്.
ഇന്നലെയാണ് ആ മെഡിക്കൽ കോളേജിന് അതിൻ്റെ അംഗീകാരം പെട്ടെന്ന് നഷ്ടപ്പെടുന്നത്. അതിനവരൊരുപാട് അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പോരായ്മകളാണ് അവർ പറഞ്ഞത്. പക്ഷേ അതിൻ്റെ അടിസ്ഥാനം എന്താണ്? യഥാർത്ഥത്തിലുള്ള അടിസ്ഥാനം എന്താണ്? അതറിയണമെങ്കിൽ ഇന്നലെ ഉണ്ടായ ഓപ്പൺ മീഡിയയിലെ പ്രൊഫൈലുകൾ പരിശോധിച്ചാൽ മതി. അങ്ങനെ ഒരു കോളേജ് അവിടെ അടച്ചുപൂട്ടിയപ്പോൾ മനസ്സിലാക്കണം, അത് വൈഷ്ണോദേവി അവിടെ ഒരു ടെമ്പിളും അവിടെ കുറേ ഹിന്ദു സമൂഹങ്ങളും കൂടി തുടങ്ങിയിട്ടുള്ള മെഡിക്കൽ കോളേജാണ്. അത് അടച്ചു പൂട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആരാണെന്നറിയാമോ? സംഘപരിവാറുകാർ, ഹിന്ദുത്വവാദികൾ. അവർ വലിയ രൂപത്തിൽ ഹോളി ആഘോഷം പോലെയാണ് അത് ആഘോഷിക്കുന്നത്. കാരണം ആ അടച്ചുപൂട്ടൽ പ്രക്രിയ അവിടെ മാത്രമല്ല, അവിടെ അടച്ചുപൂട്ടാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ശ്രമം വിജയിച്ചു. ഇനി അത് ആ ശ്രമം ഉടനീളം ഇന്ത്യയിൽ തുടരും. അപ്പോൾ അതൊരു വൻ വിജയമായിട്ടവർ ഹോളിയെല്ലാം ആഘോഷിക്കുന്ന പോലെ ആഘോഷിക്കുന്നത്. ഇതിൽ നിന്ന് അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ള കാര്യം എന്താണ്? അവിടെ ആ കോളേജിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതാണ് കാരണം. അതിന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നിപ്പോൾ സംഘപരിവാറുകാരെ എവിടെയെങ്കിലും ഒരു കുന്നിൻ്റെ മുകളിൽ കയറി കൊടിയും പറപ്പിച്ചിട്ട് അവർ തുള്ളിച്ചാടുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മുസ്ലിം സമൂഹത്തിൽ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിനോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിനോ മുസ്ലിം സമുദായത്തിനോ എന്തെങ്കിലും അപജയം, എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടായിരുന്നു അപ്പോഴേ മനസ്സിലാക്കാം. ലിംഗം എന്ന് പറയും. ലിംഗം അതായത് ലിം ഗമയതി, ഏതൊന്നിനെയാണോ ചൂണ്ടിക്കാണിക്കുന്നത് അതിനെയാണ് ലിംഗം എന്ന് പറയുക. സന്തോഷം എന്നൊരവസ്ഥയെ ചൂണ്ടിക്കാണിക്കുന്ന ലിംഗമാണ് ശിവ. ശിവ എന്ന് പറഞ്ഞാൽ സന്തോഷം എന്നാണ് അർത്ഥം, പരിപൂർണ സന്തോഷം. അതിനെ ചൂണ്ടിക്കാണിക്കുന്നതാണ് ശിവലിംഗം. പക്ഷെ ആൾക്കാർ പലരും ശിവൻ്റെ ലിംഗത്തെ കണക്കൂട്ടുന്നത് മറ്റൊരു തരത്തിലാണ്. അത് അവരുടെ അറിവില്ലായ്മ. ഇതുപോലെ പുക എവിടെയെങ്കിലും കണ്ടാൽ വലിയ പുക വരുമ്പോൾ നമ്മൾ ചോദിക്കുക, എന്താ അവിടെ ഒരു പ്രശ്നം, വല്ല തീപിടുത്തുണ്ടായോ? പുകയുണ്ടെങ്കിൽ തീ അതിൻ്റെ ലിംഗമാണ്. സംഘപരിവാറുകാരും ഹിന്ദുത്വവാദികളും എവിടെയെങ്കിലും കുറേ വിളിച്ച് തുള്ളിച്ചാടുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം, അവിടെ ഏതെങ്കിലും ഒരു മുസ്ലിം ആയിട്ട് ജനിച്ചൊരു കുട്ടിയോ അല്ലെങ്കിൽ മുസ്ലിം ജനിച്ച പുരുഷനോ സ്ത്രീയോ ഒരു അപകടത്തിൽ പെട്ട് മരിച്ചാലും ഇവരിവിടെ കൊടിയും പറപ്പിച്ച് സന്തോഷിക്കുന്നത് കാണുന്നുണ്ട്. ഇപ്പോൾ അവിടെ എന്താ സംഭവിച്ചത്? കാശ്മീരിൽ, ഇപ്പോൾ ജമ്മു കാശ്മീരിൽ എന്താ, ജമ്മുവിൽ എന്താ സംഭവിച്ചത്?
ഈ കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ നീറ്റ് പരീക്ഷ എഴുതണം. അതിനുള്ള എലിജിബിലിറ്റി നാഷണൽ അവർ പറഞ്ഞിട്ടുള്ള മാനദണ്ഡങ്ങൾ വെച്ച് എലിജിബിലിറ്റി തെളിയിക്കണം. എൻട്രൻസ് അതിനുള്ള കഴിവും തെളിയിക്കണം. എൻട്രൻസ് പാസ്സാവണമെന്നർത്ഥം. അവിടെ മൈനോറിറ്റി സ്റ്റാറ്റസ്, കാരണം ഇത് മനുഷ്യൻ്റെ ഹൃദയം കട്ട് ചെയ്ത് പരിശോധിക്കേണ്ടതും തലയോട് പൊളിച്ചു വെച്ച് അവിടെ പരിശോധിക്കേണ്ട കേസുകളാണത്. ഡോക്ടറാവേണ്ട ആൾക്കാരാണ്. ആയതുകൊണ്ട് തന്നെ അതിനൊരു മൈനോറിറ്റി സ്റ്റാറ്റസ് സാധാരണ കൊടുക്കുന്നത് കണ്ടിട്ടില്ല. എങ്കിൽ പോലും കഴിവുള്ളവർക്ക് അതിന് കുറച്ച് പേർക്ക് ചിലപ്പോൾ ആ സ്റ്റാറ്റസ് കൊടുത്ത് അവരെടുത്തു വരും. പക്ഷേ കഴിവില്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും ഈ അധ്യയന വർഷം അവിടെ 50 കുട്ടികൾക്കാണ് അഡ്മിഷൻ കിട്ടിയത്. പുതുതായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷെ അതിൽ 46 പേര്, ചിലയിടത്ത് 42, ചിലയിടത്ത് 45 കാണുന്നുണ്ട്. അത് ഈ പലരും എഴുതി വയ്ക്കുന്നതിൻ്റെ അപായമാണ്. നമുക്ക് 46 എന്നാണ് പലയിടത്തും ഞാൻ കണ്ടത്. 46 പേര് അതിൽ മുസ്ലിം കുട്ടികളായിരുന്നു. ബാക്കിയുള്ളതിൽ ഒരാൾ ഒരു സിഖ് കുട്ടിയും ബാക്കിയുള്ള കുട്ടികൾ ഹിന്ദുക്കളുമായിരുന്നു. ഹിന്ദുക്കളുടെ എണ്ണം 5 എന്നും 6 എന്നും 7 എന്നൊക്കെയും പറയുന്നുണ്ട്. ഏതായാലും റിസൾട്ട് വന്ന ഉടനെ അവിടുത്തെ ഹിന്ദുത്വ സംഘടനകൾ കുടിയും പിടിച്ച് രംഗത്തിറങ്ങി. അവരുടെ കലാപം തന്നെ സൃഷ്ടിച്ചു. ഞങ്ങളുടെ ദേവിയുടെ പേരിൽ, വൈഷ്ണോദേവിയുടെ പേരിൽ വന്നിട്ടുള്ള അവിടുത്തെ മെഡിക്കൽ കോളേജ്, അതിൻ്റെ പേരിൽ ഹിന്ദുക്കളുടെ കയ്യിൽ നിന്ന് സംഭാവന വാങ്ങി ഉണ്ടാക്കിയ കോളേജ്, ഹിന്ദുക്കളുടെ കയ്യിൽ നിന്ന് സംഭാവന വാങ്ങിച്ചിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ ഇവർ പറയുന്നത് ഞങ്ങളുടെ ദേവിയുടെ പേരിലുള്ള ഒരു മെഡിക്കൽ കോളേജ്, ഞങ്ങളുടെ ആൾക്കാർ തന്ന സംഭാവന കൊണ്ടുണ്ടാക്കിയ മെഡിക്കൽ കോളേജ്, ആ കോളേജിൽ ഭൂരിപക്ഷം മുസ്ലിങ്ങളോ? ഇതാണ് ചോദ്യം. ഇത് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് അവർക്ക് അവിടെ അഡ്മിഷൻ കിട്ടിയത്? യോഗ്യത മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് കിട്ടിയത്. അതൊന്നും നമുക്ക് പ്രശ്നമല്ല. ഈ ഹിന്ദുത്വ തീവ്രവാദികൾ ഉടനെ പ്രതിഷേധം ആരംഭിച്ചു. അത് സാധാരണ പ്രതിഷേധമല്ല. ഈ കുട്ടികളെ അവിടെ നിന്ന് പുറത്താക്കണം, കഴിവുണ്ടോ ഇല്ല എന്നുള്ളതല്ല, ഹിന്ദു കുട്ടികൾ പഠിച്ചാൽ മതി എന്നുള്ളതാണ്. മാത്രമല്ല, ഇനി ഇതൊരു സമരം മാത്രമായിട്ട് അവസാനിക്കില്ല. ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്ന് പറഞ്ഞൊരു സമരമായിട്ട് അവസാനിക്കില്ല. പണ്ടത്തെ മുദ്രാവാക്യം പോലെ അടിക്കും ഞങ്ങൾ, തകർക്കും ഞങ്ങൾ, അടിച്ചു പൊളിച്ച് തകർക്കും ഞങ്ങൾ, ചുട്ടുകളയും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അതിനുവേണ്ടിയൊരു ഹിന്ദുത്വ സംരക്ഷണ സമിതി പോലെ സ്പെഷ്യലായിട്ടുണ്ടാക്കി. വേണ്ടത്രയും ഉണ്ടല്ലോ എൻ്റെ കൂട്ടത്തിൽ. ഏതായാലും ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
എങ്ങനെയാണ് ആ കോളേജിന് അടച്ചു പൂട്ടേണ്ടി വന്നത് എന്ന്. മുസ്ലിമാണോ പഠിക്കണ്ട, മുസ്ലിമാണോ അവർക്ക് വിവരമുണ്ടാകണ്ട, മുസ്ലിമാണോ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നൊരു തല മുസ്ലിങ്ങളുടേതായിട്ട് ഉണ്ടാകണ്ട. കാരണം എന്താ? ഞങ്ങളുടെ കുട്ടികൾ പഠിക്കില്ല. ഇവിടെ നീറ്റ് പരീക്ഷ, പിന്നെ അവർക്ക് എന്തെങ്കിലും അവിടെ എൻട്രൻസിനുള്ള കാര്യമുണ്ടെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു കുട്ടിയെ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെയുള്ള കുട്ടികളെയാണ് ഇപ്പോൾ അനാഥന്മാരാക്കി മാറ്റിയിട്ടുള്ളത്. ഇനി ആ കുട്ടികൾ ഈ അധ്യയന വർഷം എവിടേക്ക് പോകും? ഏറ്റവും വലിയ രസം, അവിടെയുള്ള മാഷുമാർ, MBBS പഠിച്ച ഡോക്ടർമാർ മുഴുവൻ ഹിന്ദുക്കളാണ്. അവരുടെ മൊത്തം ജോലി പോയി. അതിനിപ്പോൾ നമുക്കെന്താ പ്രശ്നം? പണ്ടത്തെ അമ്മായിമ്മ പറഞ്ഞ പോലെ, എനിക്കിത്രയേ ഉള്ളൂ, എൻ്റെ മരുമോളുടെ കണ്ണീര് കാണണം, അതിനുവേണ്ടി എൻ്റെ മോൻ ചാവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ് അവിടെ നടക്കുന്നത്. വിദ്യാഭ്യാസ കാര്യത്തിൽ പോലും മതം തിരുകി കയറ്റുകയാണ് ചെയ്യുന്നത്. വീണ്ടും പറയുന്നൊരു കാര്യം പറയാം, ഹിന്ദുക്കളിൽ ഭൂരിഭാഗം ആളുകളും, ഞാൻ ഹിന്ദുവാണ്, അവരുടെ ഭൂരിഭാഗം ആളുകളും ഇതിനെതിരെ വിരൽ ചൂണ്ടുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് വെറുതെ ഒരു കുറ്റപ്പെടുത്തലല്ല, ഒരു സത്യം വിളിച്ചു പറയുകയാണ്. ഇത്തരം കാര്യങ്ങളുണ്ടാകുമ്പോൾ മുസ്ലിം സംഘടനകളും മുസ്ലിം വ്യക്തികളും മുസ്ലിം സംഘടനകളുമെല്ലാം പ്രതികരിക്കുന്നുണ്ടോ അറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ ഒരു പൂച്ച കരച്ചിൽ, ഏത് നമ്മുടെ പൂച്ചയല്ലേ അവിടെ എവിടെയിരുന്ന് കരയുന്നത്, ഏതോ ഒരു മൂലയ്ക്കായിരുന്ന് ഒരു ശബ്ദം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രതികരിച്ചോ? പ്രതികരിച്ചു. ഇതാണിപ്പോൾ മുസ്ലിം സമൂഹത്തിൻ്റെ സ്വഭാവം. ഇന്നലെ ഞാൻ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇന്നത്തെ സാഹചര്യത്തിൽ കുറച്ച് പുറകോട്ട് മാറുന്നതാണ് നല്ലത് സ്വാമി, അല്ലെങ്കിൽ അപകടമാണ്. എന്തിനാ ചെന്ന് അപകടത്തിൽ ചെന്ന് ചാടുന്നത്? ഇന്നത്തെ സാഹചര്യത്തിൽ ഇവിടെ മൂത്തിരിക്കുകയാണ് സംഘിസം, ഹിന്ദുത്വവാദം മൂത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കലാപശ്രമങ്ങൾക്ക് നേരെ ഒരു ചെറുവിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ പോലും അത് അപകടമാണെന്നിരിക്കുക. അഥവാ അങ്ങനെ അവസ്ഥ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു അവസ്ഥ ഹിന്ദുത്വവാദികൾ സൃഷ്ടിക്കുന്നത് എന്നിരിക്കെ അതിന് നമ്മൾ തലവെച്ച് കൊടുക്കണമെന്ന് ചോദ്യം ചോദിച്ചപ്പോൾ എനിക്ക് വാസ്തവത്തിൽ മറുപടി ഇല്ലാതായി എന്നുള്ളതാണ് സത്യം. ഇതിൽ അവസാന നിമിഷത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ജനറലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസം അത് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. കാരണം എല്ലാ അർത്ഥത്തിലുള്ള ദാരിദ്ര്യം, അറിവിൻ്റെ ദാരിദ്ര്യം, ബുദ്ധിപരമായിട്ടുള്ള വികാസത്തിൻ്റെ കുറവ്, അതിൻ്റെ ദാരിദ്ര്യം, മനോവികാസത്തിൽ വരുന്ന ദാരിദ്ര്യം, പിന്നെ സാമ്പത്തിക ദാരിദ്ര്യം, അങ്ങനെ എല്ലാ വിധത്തിലും നിറഞ്ഞ കഷ്ടത, അത് നിറഞ്ഞ ഒരു ജനതയാണ് ഞങ്ങൾക്കിപ്പോൾ ആവശ്യം. അതാണ് ഹിന്ദുത്വവാദത്തിൻ്റെ അടിസ്ഥാനം. അതിന് അവരൊരിക്കലും അവർ തങ്ങൾക്കുള്ള ബുദ്ധി അത് ഉപയോഗിക്കരുത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ അത് നശിപ്പിക്കുന്നൊരു പ്രവണതയാണ് സംഘപരിവാറിനുള്ളത്. അവരെ മയക്കിക്കെടുത്തുകയാണ് ചെയ്യുന്നത്. ഏത് സമയത്തും ഹിന്ദുത്വവാദം ഉള്ള ആളുകൾ സനാതനധർമ്മം എന്നൊരു പദം ഉപയോഗിക്കും. പക്ഷേ സനാതനധർമ്മ പദ്ധതിയിലെ ഒരു കാര്യവും അവർക്കറിയില്ല, അറിയാൻ താല്പര്യവുമില്ല. ഏതായാലും കുറേ സോംബികളായിട്ടുള്ള ആളുകൾ, രക്തമില്ലാത്ത മനുഷ്യർ, അതുണ്ടാക്കി വെക്കലാണ് ഇപ്പോൾ സംഘപരിവാറുകാർക്ക്, അതിനാണ് ഇപ്പം ശ്രദ്ധ. ആയതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഇവരെപ്പോഴും താഴോട്ട് പോകുന്നതാണ് കാണുന്നത്. കേരളം എടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിൽ ഇന്ന് കാവിക്കൊടി പിടിച്ച് നടക്കുന്ന ആളുകൾ ആരാണ്? ആരാണോ കാവിക്കൊടി പിടിക്കാൻ പാടില്ലാത്തവർ അവരാണ് കാവിക്കൊടി പിടിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ മാറിടം മറയ്ക്കാൻ അവകാശമുണ്ടാകാതിരുന്ന ഒരു കൂട്ടം ആളുകൾ, മുട്ടിന് താഴെ അച്ചിപ്പുടവ ഉടുക്കാൻ അവകാശമില്ലാത്ത ആളുകൾ, സ്വർണമാല ധരിക്കാൻ അവകാശമില്ലാത്ത ആളുകൾ, മൂക്കുത്തിയും കമ്മലും ധരിക്കാൻ അവകാശമില്ലാത്ത ആളുകൾ, അതിന് ഉള്ള അവകാശം എന്തുകൊണ്ട് ആര് ഞങ്ങൾക്ക് നിഷേധിച്ചു എന്ന് പറഞ്ഞ് കൈ ഉയർത്തി കാണിച്ച ആളുടെ നെഞ്ചിൽ കടാര കുത്തി ഇറക്കിയ ഗ്രൂപ്പുകൾ, അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഈ കാവിക്കാരെ ഈ ഹിന്ദുത്വവാദികൾ ഉയർത്തി കാണിക്കുന്നത് ആരാണ് വാസ്തവത്തിൽ? അതിൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയുക? അവർക്ക് ഇന്നുകളേ ഉള്ളൂ, ഇന്നലകളില്ല. എന്താണ് കാരണം? ചിന്തിക്കാനുള്ള ശേഷിയില്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഓർമ്മിക്കാനുള്ള ശേഷിയുമില്ല. ഇവിടെ കേരളത്തിൽ കാണുന്നുണ്ട്, ക്രിസ്ത്യൻ സമൂഹം ഇപ്പോൾ വലിയ രൂപത്തിൽ കാവിക്കാരെ പിന്തുണയ്ക്കുകയാണ്. അവരെന്താണ് ചെയ്യുന്നത്? ഈ പണ്ടൊക്കെ മരം അറക്കുന്നത് ഒരാൾ താഴെ ഇരുന്ന് ഒരാൾ മേലെ ഇരുന്ന് മരം ഒരു സ്ഥലത്ത് കയറ്റി വയ്ക്കും. എന്നിട്ട് ഒരാൾ താഴെ ഇരുന്ന് ഒരാൾ മേലെ ഇരുന്ന് ഇതിങ്ങനെയാണ് അറക്കുക. ഇങ്ങനെ ഈ പൊടി വീണ താഴെ ആളുടെ മേലെ വീഴും കേട്ടോ. ആ പാവം അവസാനം പൊടിയിൽ കുളിച്ചിട്ടായിരിക്കുക. ഇപ്പം അത് മാറി, ഇപ്പം യന്ത്രമാണ്. ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് പഴയ കാര്യങ്ങൾ അറിയില്ല. ഞാൻ പറയുന്നത് 10-60 വർഷം മുമ്പുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ വാളായി മാറി. അപ്പോൾ മരം അറക്കാൻ വേണ്ടി അവിടെ കൊണ്ടു ചെല്ലുകയാണ് ഒരു ആശാരി. ചെല്ലുന്ന സമയത്ത് അയാൾ ഈ വാളിങ്ങനെ പോകുന്നുണ്ട്. സാധാരണ വാളിന് മൂർച്ച വേണ്ട. അപ്പം ഇങ്ങനെ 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 ചെരിച്ച് ചെരിച്ച് ചെരിച്ചിട്ട് അങ്ങനെയാണല്ലോ നിൽക്കുന്നത്, നല്ലത് അറക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിങ്ങനെ ഓടുമ്പോൾ ഇതങ്ങ് നോക്കുമ്പോൾ ഇതിനൊന്നും കാണാനില്ല. ഒരു സ്കെയിൽ പോലെ, നല്ല വീതിയിൽ സ്കെയിൽ പോലെ അതിങ്ങനെ ഓടുന്നുണ്ട്. അത് ഓടുന്നുണ്ടോ എന്ന് അറിയില്ല, അതിൻ്റെ സ്പീഡ് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പം അയാൾ ആരും കാണാതെ എന്ത് ചെയ്തു അറിയാമോ? അതിന് മൂർച്ചയുണ്ടോ അറിയാൻ വേണ്ടി അയാൾ പതുക്കെ ഈ കയ്യെ തൈ ഇങ്ങനെ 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 ഈ വിരൽ പോയി. എൻ്റെ അമ്മയോ അയാൾ നിലവിളിയായി, ആകെ ചോര പ്രളയം. ഉടനെ തന്നെ എൻ്റെ ആൾക്കാർ ഓടി വന്നു. എന്താ സംഭവിച്ചത്, എന്താ സംഭവിച്ചത്? ഇയാൾ പറഞ്ഞു, ഞാനിതിന് മൂർച്ചയിട്ടു അറിയാൻ വേണ്ടി കയ്യിതിങ്ങനെ വെച്ചു കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് ആ കൈ മുഴുവൻ വെച്ചു കൊടുത്തു. ബാക്കിയുള്ള വിരലുകളും പോയി. ഇതുപോലെയാണിപ്പോൾ ക്രിസ്ത്യാനികൾ ചെയ്യുന്നത്. ഈ ഹിന്ദുത്വവാദി സംഘപരിവാറുകാരുടെ വാളിന് മൂർച്ചയുണ്ടോ എന്ന് അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വി.ഡി. സവർക്കറുടെ ഓർമ്മകൾ, മാധവ സദാശിവ ഗോൾവാൾക്കറുടെ ഓർമ്മകൾ, അവരുടെ സന്ദേശങ്ങളും അവരുടെ പ്രഖ്യാപനങ്ങളും അത് മറന്നു കഴിഞ്ഞാൽ സംഘപരിവാർ അവരുടെ പൈതൃകം മറക്കുന്നതിന് തുല്യമാണ്. നാടൻ ഭാഷ പറഞ്ഞാൽ തന്തയും തള്ളയും മറക്കുന്നതിന് തുല്യമാണ്. അതവർ ചെയ്യൂ. അവരുടെ പൈതൃകം ഇവരിലാ കുടികൊള്ളുന്നത്, വി.ഡി. സവർക്കറിലും മാധവ് സദാശിവ ഗോൾവാൾക്കറിലും. അത് അവരെഴുതി വച്ചിട്ടുണ്ട്. ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തെയും മുസ്ലിം സമൂഹത്തെയും മുക്കിത്താഴ്ത്തണമെന്ന്. അതിന് ഓരോരുത്തരെ പിടിച്ച് തലയിൽ കൊട്ടുകൂടി കൊണ്ട് അടിച്ചില്ലാണ്ടാക്കാൻ പറ്റില്ല. അതിന് പകരം ഇല്ലാണ്ടാക്കുന്നത് എങ്ങനെയാണ്? വീണ്ടും ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അവരെ സാമൂഹികമായിട്ട് ഇല്ലാതാക്കുക, സാമ്പത്തികമായിട്ട് ഇല്ലാതാക്കുക, സാംസ്കാരികമായിട്ടും ഇല്ലാതാക്കുക. അപ്പോൾ പിന്നെന്തായി? രക്തമില്ലാത്ത മനുഷ്യരായിട്ട് അവർ ഇങ്ങനെ നടക്കുന്നവരായിരിക്കും. അടുത്ത തലമുറ മുസ്ലിമായിട്ട് ജീവിക്കാനും ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാനും പിന്നെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് ജീവിക്കാനും ഈ നാട്ടിൽ കഴിയില്ല എന്നുള്ള ബോധമുള്ളവരായിട്ട് മാറണം. ഇന്ത്യയുടെ പോക്ക് തിരുവനന്തപുരത്താരെ മറ്റേ പറയില്ലേ, എന്തരോ എന്തോ. നമസ്കാരം.